വർഷങ്ങൾക്ക് മുൻപ് മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമയാണ് ചമയം. ഒരുപാട് നല്ല മലയാള ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഭരതനാണ് ഇതിൻ്റെ സംവിധാനം. ജോൺ പോളാണ് ഇതിൻ്റെ തിരക്കഥ. ഈ സിനിമയിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് മുരളിച്ചേട്ടനാണ്. ഈ കഥാപാത്രം ഒരു മുക്കുവനായി, മത്സ്യബന്ധകനായി ഉപജീവനം നടത്തുന്ന ആളാണ്. ഒപ്പം അദ്ദേഹത്തിന് നാടകത്തിൻ്റെ കമ്പവുമുണ്ട്. അദ്ദേഹം സ്വന്തമായിട്ട് നാടകങ്ങൾ എഴുതും, അത് വേദിയിൽ അവതരിപ്പിക്കുകയും ചെയ്യും. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം എന്ന് പറയുന്നത് അലക്സാണ്ടർ ചക്രവർത്തിയാണ്. ഈ അലക്സാണ്ടർ ചക്രവർത്തിയായി അദ്ദേഹം വേദിയിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് മീശയോ താടിയോ ഒന്നുമില്ല, അദ്ദേഹം ക്ലീൻ ഷേവാണ്. എന്നാൽ നാടകം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം അദ്ദേഹം കടപ്പുറത്തെത്തുമ്പോൾ അദ്ദേഹത്തിന് കട്ടി മീശയുണ്ട്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നതാണ് മനസ്സിലാവാത്തത്. അതായത് ഈ രംഗങ്ങൾ ഇടക്കിടക്ക് സിനിമയിൽ ആവർത്തിക്കുന്നുണ്ട്. അദ്ദേഹം ഇടക്കിടക്ക് നാടകത്തിന് പോകും. നാടകത്തിൽ അദ്ദേഹം അലക്സാണ്ടർ ചക്രവർത്തിയായി തകർത്ത് അഭിനയിക്കും. ആ സമയത്തിന് അദ്ദേഹത്തിന് കട്ടിമീശയില്ല, താടിയില്ല, മുഖത്തൊരു രോമം പോലുമില്ല. അതേ വ്യക്തി പിറ്റേ ദിവസം രാവിലെ കടപ്പുറത്ത് മുക്കോനായിട്ട് വരുമ്പോൾ വലിയ കപ്പട കട്ടി മീശയൊക്കെ വെച്ചിട്ടാണ് വരുന്നത്. ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും വലിയൊരു കപ്പട മീശ മുഖത്ത് എങ്ങനെ വരുന്നു? ആ ലോജിക്ക് എത്ര ആലോചിച്ചിട്ടും എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല.